നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? അതിനുള്ള ഒരു ഉത്തരമാണ് ഇൻഫോസിസ് സ്ഥാപകൻ കൂടിയായിട്ടുള്ള Narayana Murthy നൽകിയിരിക്കുന്നത്. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതിസന്ധികളിൽ ഒന്നെന്ന് പറയുന്നത് ജനസംഖ്യ വർദ്ധിക്കുന്നതാണ്, അത് കുതിച്ചുയരുന്നതാണ്. അടിയന്തരാവസ്ഥ കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യക്കാർ ജനസംഖ്യാ നിയന്ത്രണത്തിൽ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് ഇൻഫോസിസ് സഹസ്ഥാപകൻ കൂടിയായിട്ടുള്ള NR Narayana Murthy പറയുന്നത്. UP-യിലെ പ്രയാഗ്രാജിൽ Motilal Nehru National Institute of ടെക്നോളജിയിലെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ആരോഗ്യ സംവിധാനങ്ങൾ, ഭൂമി ലഭ്യത തുടങ്ങി ജനസംഖ്യാ വർധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇന്ത്യ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യക്കാർ ജനസംഖ്യാ നിയന്ത്രണത്തിൽ കാര്യമായി ശ്രദ്ധിച്ചില്ല. ഇത് നമ്മുടെ രാജ്യത്തിന്റെ അസ്ഥിരത വർദ്ധിപ്പിക്കുന്നു. അമേരിക്ക, ബ്രസീൽ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉയർന്ന പ്രതിശീർഷ ഭൂമി ലഭ്യതയുണ്ട്. രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ സംഭാവനകൾ നൽകുക എന്നതാണ് യഥാർത്ഥ പ്രൊഫഷണലുകളുടെ ഉത്തരവാദിത്തം. ഉയർന്ന അഭിലാഷങ്ങൾ, വലിയ സ്വപ്നങ്ങൾ, അതിനായി കഠിനാധ്വാനം ചെയ്യുക എന്നതൊക്കെയാണ് ഈ സംഭാവനയെ ആശ്രയിച്ചിരിക്കുന്നത്. അടുത്ത തലമുറയുടെ ജീവിതം മെച്ചപ്പെട്ടതാക്കാനാണ് ഒരു തലമുറ ത്യാഗം സഹിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും അധ്യാപകരും എൻ്റെ പുരോഗതിക്കായി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അവരുടെ ത്യാഗങ്ങൾ വെറുതെ ആയില്ല എന്നതിൻ്റെ തെളിവാണ് ഞാൻ ഇന്ന് ഇവിടെ മുഖ്യാതിഥിയായിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ കോൺവൊക്കേഷൻ ചടങ്ങിൽ 1670 ബിരുദങ്ങളാണ് നൽകിയത്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് 34 സ്വർണ്ണ മെഡലുകളും കിട്ടി. ബിരുദ വിദ്യാർത്ഥികൾക്ക് 13 സ്വർണ്ണ മെഡലുകളാണ് ഇക്കൂട്ടത്തിൽ ലഭിച്ചത്.